ഒരിക്കൽ guruvaayoor ക്ഷേത്രത്തിന്റെ നടയിൽ ഒരു പ്രായമായ യാചക അമ്മുമ്മയെ കാണാം. രാവിലെ ക്ഷേത്രക്കുളത്തിൽ കുളിച്ച് കയ്യിലൊരു തോൾസഞ്ചിയുമായി ഭഗവാന്റെ സന്നിധിയിൽ നിന്ന് പുഞ്ചിരിയോടെ നിന്നു നിൽക്കും. ഭിക്ഷ ചോദിക്കുന്നവളെങ്കിലും പണത്തിനു പകരം ഭക്ഷണം മാത്രമാണ് വേണ്ടത്. ഒറ്റയ്ക്ക് സംസാരിക്കും. ഭ്രാന്തിയെന്ന് കരുതിയെങ്കിലും അമ്മുമ്മയ്ക്ക് മാത്രം അറിയാമായിരുന്നു ഭഗവാൻ അവളുടെ ഒപ്പം തന്നെയുണ്ടെന്ന്. ഭിക്ഷയായി ഭക്ഷണം കിട്ടിയാൽ അമ്മുമ്മ നടയിൽ ഇരുന്നു ചിരിച്ചുകൊണ്ടിരിക്കും. ഒരു ദിവസം രാവിലെ പതിവ് പോലെ കുളിച്ച് ക്ഷേത്രത്തിൽ കയറി. അപ്പോഴാണ് അമ്മുമ്മ ഒരു സഞ്ചി കണ്ടത്. അയ്യോ പാവം, ആരുടെ സഞ്ചിയാവാം, അമ്മുമ്മ ഓർത്തു. അപ്പോൾ കുഞ്ഞുകൃഷ്ണൻ അമ്മുമ്മയോട് പറഞ്ഞു,
അമ്മുമ്മ, ഉടമസ്ഥനെ തേടി സഞ്ചി എടുത്തോളൂ, കള്ളന്മാർ വന്ന് എന്തോന്ന് പോം.
അമ്മുമ്മ ചിരിച്ചു, പോടാ കള്ളാ, നിന്നേക്കാളും വലിയ കള്ളൻ വേറെ ഉണ്ടോ? അവൾ സഞ്ചി എടുത്തു തന്റെ സഞ്ചിയിൽ സൂക്ഷിച്ചു. ഉടമസ്ഥനെ അന്വേഷിച്ചെങ്കിലും ആരെയും കണ്ടില്ല. അന്നേരം നടയിൽ ഒരു പ്രായമുള്ള ദമ്പതികൾ സഞ്ചിയെക്കുറിച്ച് ബഹളം ഉണ്ടാക്കുന്നത് അമ്മുമ്മ കേട്ടു. അവരെ സമീപിച്ച് അവൾ ചോദിച്ചു, സഞ്ചിയുടെ നിറം എന്താണ്? ഞാൻ ഒരു സഞ്ചി കണ്ടെത്തിയിട്ടുണ്ട്. അഹങ്കാരിയായ ഭർത്താവ് ചൊടിച്ചു, അതിൽ സ്വർണം പണവുമുണ്ട്. കള്ളി, നീ എന്റെ സഞ്ചി എന്തിനെടുത്തു? അമ്മുമ്മ കഷ്ടപ്പെട്ടു, പക്ഷേ ചിരി വിട്ടില്ല. നടയിൽ വച്ച് അവൾ സഞ്ചി വച്ചു പറഞ്ഞു, ഇത് നിങ്ങൾക്കുള്ളതാണെങ്കിൽ എടുത്തുകൊള്ളൂ. അവർ സഞ്ചി എടുത്തുവാൻ ശ്രമിച്ചെങ്കിലും എടുക്കാൻ പറ്റിയില്ല. കുഞ്ഞുകൃഷ്ണൻ അതിന്മേൽ ഇരുന്നു പുഞ്ചിരിയോടെ പഴം കഴിക്കുകയായിരുന്നു. അമ്മുമ്മയ്ക്ക് മാത്രം അത് കാണാൻ കഴിഞ്ഞു. അവൾ ചിരിച്ചു. അമ്മുമ്മ കണ്ണാ മാറി നിന്നില്ലെങ്കിൽ അടി വാങ്ങും, അത് അവരുടെ സഞ്ചിയാ.
അമ്മുമ്മ, അവരോട് പറയൂ ഞാൻ മാറുന്നില്ല എന്ന്.
ദമ്പതികൾ ആ ശബ്ദം കേട്ടു. അപ്പോൾ അവർ തങ്ങളുടെ അഹങ്കാരം മറന്ന് അമ്മുമ്മയുടെ കാലിൽ വീണു. അമ്മുമ്മ കണ്ണ് തുറന്നപ്പോൾ കുഞ്ഞുകൃഷ്ണൻ മാറിയിരുന്നു. ദമ്പതികൾ സഞ്ചി എടുക്കാനാകുകയായിരുന്നു. അമ്മുമ്മ പുഞ്ചിരിയോടെ നടയിൽ നിന്ന് നടന്നു. കുഞ്ഞുകൃഷ്ണൻ കയ്യിൽ നിന്ന് പഴം നീട്ടിയ അമ്മുമ്മയെ നോക്കി ചിരിച്ചു.